ഈ വരുന്ന ശനിയാഴ്ച മെയ് 4 ശനിയാഴ്ച രാവിലെ 9 മണി മുതൽ ഉച്ചക്ക് 1 മണി വരെയുള്ള സമയത്ത് കണ്ണൂർ പഴയ ബസ് സ്റ്റാൻഡിനടുത്തുള്ള ജവഹർ ഓഡിറ്റോറിയത്തിൽ വെച്ച് നടക്കുകയാണ്. പരിശുദ്ധ ഖുർആൻ വിവർത്തകനും പണ്ഡിതനുമായിട്ടുള്ള ഒരുപാട് ഹജ്ജ് യാത്രകൾക്ക് നേതൃത്വം കൊടുത്തിട്ടുള്ളതുമായ കുഞ്ഞു മുഹമ്മദ് മദനി പർപ്പൂറിൻ്റെ നേതൃത്വത്തിലാണ് ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഹജ്ജ് കർമ്മങ്ങൾ അബദ്ധം സംഭവിക്കാത്ത വിധം നിർവഹിക്കാൻ വിശ്വാസികളെ പ്രാപ്തമാക്കുക, അതുപോലെ യാത്രയിലും കർമ്മങ്ങളിലും ത്യാഗസന്നദ്ധരാകാൻ ഉത്ബോധിപ്പിക്കുക, ഹജ്ജിന് മുമ്പും ശേഷവും ജീവിത സംസ്കരണത്തിന് വിധേയമാകും വിധമുള്ള ബോധവൽക്കരണം തുടങ്ങിയവയാണ് ക്യാമ്പിൻ്റെ ലക്ഷ്യങ്ങൾ. ഇതിൽ പങ്കെടുക്കുന്നവർക്കായിട്ട് ഹജ്ജിന് വേണ്ടിയിട്ടുള്ളൊരു കിറ്റ് സൗജന്യമായി നൽകുന്നുണ്ട്. അതുപോലെ തന്നെ IT സംവിധാനത്തോട് കൂടിയിട്ടുള്ള ഒരു പ്രോഗ്രാമാണിത്. LED വാളിൽ കൂടി ഹജ്ജിൻ്റെ കർമ്മങ്ങൾ നേരിട്ട് കാണിച്ചു കൊടുത്തിട്ടുള്ള, അത് വിവരിച്ചു കൊടുക്കുന്ന ഒരു ക്ലാസ്സാണ് അവിടെ നടക്കുക. ഒരുപാട് ആൾക്കാർക്ക് ഇതിനു മുമ്പ് ക്യാമ്പുകൾ നടന്നിടത്തൊക്കെ വളരെ ഉപകാരപ്രദമായിട്ടുള്ള ഒരു ക്യാമ്പായിട്ടാണ് അവിടെയൊക്കെ നടന്നിട്ടുള്ളത്. അതുപോലെയാണ് നാളെ ശനിയാഴ്ച ഇവിടെ സംഘടിപ്പിക്കാൻ ഉദ്ദേശിക്കുന്നത്. ഇതിൽ പങ്കെടുക്കുന്നവർക്ക് പ്രത്യേക കിറ്റുകൾ നൽകുന്നതാണ്.
9 മണി തുടങ്ങി ഉച്ചയോടുകൂടി അവസാനിക്കുന്ന ക്യാമ്പാണ് നടക്കുന്നത്. അത് ചെയ്യാൻ പറ്റുന്ന ഒരു കിറ്റ് വിതരണം ചെയ്യുന്നുണ്ട്. മെയ് 4 ശനിയാഴ്ച.
അപ്പോൾ അതൊന്ന് നമ്മളുടെ വാർത്തകളിൽ കൊടുക്കാൻ വേണ്ടി.